എൻ്റെ പേര് സുഹൈൽ. ഇപ്പോൾ ഇരുപത് വയസ്സ്, പ്ലസ് ടുവിന് പഠിക്കുന്നു. മലപ്പുറം ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് താമസം. ആ നാട്ടിലെ പണക്കാരുടെ കൂട്ടത്തിൽ ഒരു പണമുള്ള ഫാമിലി. അറയ്ക്കൽ ഹാജിയുടെ ഒരേ ഒരു കൊച്ചുമകൻ. ഉമ്മാടെ ഉപ്പയാണത്, ഹാജി. പതിനഞ്ച് കൊല്ലം മുന്നേ മരിച്ചു. ഒറ്റ മകളാണ് ഉമ്മ, അറയ്ക്കൽ തറവാടിൻ്റെ ബീവി. ഒറ്റ മകളായതുകൊണ്ട് സ്വത്തിൻ്റെ നൂറ് ശതമാനവും ഉമ്മയുടെ പേരിലാണ്. ഉപ്പ ഗൾഫിലാണ്, ബിസിനസ്സാണ്. ഉപ്പ തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടേ ഉള്ളൂ. പതിനെട്ട് സൂപ്പർ മാർക്കറ്റും ഏഴ് പെട്രോൾ പമ്പും പിന്നെ ഒട്ടനവധി സാമ്രാജ്യവും. ഞാനും ഉമ്മയും ഒരുപാട് കാലം അവിടെയായിരുന്നു. പിന്നെ ഉമ്മാക്ക് വീട്ടിലൊറ്റയ്ക്ക് നിൽക്കാൻ മടിയായതുകൊണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു രാജാവാണ് ഞാൻ. ഇനി എൻ്റെ വീട്ടിലുള്ളവരെ കുറിച്ച് പറയാം. എന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. പിന്നെയുള്ളത് എൻ്റെ ഉമ്മുമ്മ. പേര് ജമീല, വയസ്സ് അറുപത്താറ്, വെളുത്ത നിറം, അത്യാവശ്യം പൊക്കമുണ്ട്, കറുപ്പ് മുടി, ഇടയ്ക്ക് കുറച്ച് നരയുമുണ്ട്, വെളുത്ത നിറം, അല്പം ചുളുങ്ങി ചുളുങ്ങിയ തൊലികൾ, നല്ല മാൻപേട കണ്ണുകൾ, നീളമുള്ള മൂക്ക്. പിന്നെ ദിവസവും ഈ ബീഫും ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ പറയണ്ടല്ലോ. അടുത്തത് എൻ്റെ ഉമ്മ ആയിഷ, നാൽപ്പത്തെട്ട് വയസ്സ്. ഉമ്മമ്മയുടെ അതേ പതിപ്പ്, അത്യാവശ്യം നീളവും വെളുത്ത നിറവും. ഉമ്മയെ കാണുമ്പോൾ ഞാൻ എന്നെ തന്നെ പലപ്പോഴും മറക്കാറുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉമ്മയ്ക്കാകെ ആകെ ഒരു കുഴപ്പമേ ഉള്ളൂ. എല്ലാവരെയും ഉമ്മക്ക് താഴെയാണെന്നുള്ള ഒരു അഹങ്കാരമുണ്ട്. എല്ലാവരെയും വരുതിക്ക് നിർത്താനാണ് ഉമ്മക്കിഷ്ടം. അങ്ങനെയൊക്കെയാണെങ്കിലും ഉമ്മാക്കും ഉമ്മുമ്മാക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റ മോനാണല്ലോ. പിന്നെ എപ്പോഴും ഒരു കൊച്ചുകുട്ടിയായാണ് എന്നെ അവർ കാണുന്നത്. ഇനി വീട്ടിലെ വേലക്കാരി പാറു, പത്ത് വീട് അപ്പുറത്തുള്ളതാ. വീട്ടുജോലിക്കും മറ്റും വരുന്നതാണ്. ഒരെണ്ണ കറുപ്പി, മുപ്പത്തിരണ്ട് വയസ്സ്, കല്യാണം കഴിഞ്ഞു. പക്ഷെ കുട്ടികളില്ല. ഭർത്താവ് ഒരു ലോറി ഡ്രൈവർ. വല്ലപ്പോഴുമാണ് വീട്ടിൽ വരിക. വന്നാൽ തന്നെ നാല് കാലിലാണ് വരിക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആ പാവത്തിനെ തല്ലും. അവർക്ക് സ്വന്തം വീട്ടിൽ പോകാൻ പറ്റില്ല. കാരണം അവിടെ നിന്നും പണ്ട് ഇരുപത്തഞ്ചാം വയസ്സിൽ ഒളിച്ചോടി വന്നതാണ് അയാളുടെ കൂടെ. പിന്നെ കുട്ടിയില്ലാത്തത് അയാളുടെ കൂടെ കാരണമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത്യാവശ്യം നീളമുണ്ട്, എണ്ണക്കറുപ്പ്, വട്ടമുഖം.
അവളും ഞാനുമായി നല്ല കമ്പനിയാണ്. ഞാനുമായി സംസാരിക്കുമ്പോൾ എന്തോ വലിയ സമാധാനമാണെന്നൊക്കെ അവൾ പറയാറുണ്ട്. അതിന് കാരണമുണ്ട്. വീട്ടിൽ ഉമ്മയും ഉമ്മമ്മയും അവളെ വേലക്കാരായി തന്നെയാണ് കാണുന്നത്. എന്തെങ്കിലും കാര്യം നേരം വൈകിയാൽ വഴക്ക് പറയും. ഞാനാണ് സമാധാനിപ്പിക്കാൻ പോകാറുള്ളത്. അപ്പോൾ അവൾ ശാന്തിയാകും. എൻ്റെ വീട്ടിൽ തന്നെയാണ് താമസം. ഭർത്താവ് വരുമ്പോൾ മാത്രമാണ് അവളുടെ വീട്ടിലേക്ക് പോകാറുള്ളത്. ഇനിയുള്ളത് വീട്ടിലെ ഡ്രൈവർ ചേട്ടൻ. പേര് വാസു. അൻപത്തൊമ്പത് വയസ്സുണ്ട്. ഒരു കൊല്ലംകാരൻ, കഷണ്ടിത്തലയൻ. കാണാൻ അത്ര മെനയൊന്നുമില്ല. കറുത്ത് മെലിഞ്ഞുണങ്ങിയ ഒരു പാവം സാധു. എന്ത് പറഞ്ഞാലും അനുസരിക്കും. വീട്ടിലേക്കുള്ള സാധനം വാങ്ങൽ മുതൽ തോട്ടപ്പണി വരെ അയാളാണ് ചെയ്യുന്നത്. അയാൾക്ക് ഭാര്യയില്ല. അഞ്ചു വർഷം മുന്നേ മരിച്ചു. പിന്നെയുള്ളത് ഒരു മകൾ. അതിയാളെ തിരിഞ്ഞു പോലും നോക്കാറില്ല. ഞങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ ഒരു ചെറിയ ഔട്ട് ഹൗസ് പോലെയുണ്ട്. അവിടെയാണ് അയാളുടെ താമസം. മകൾ അങ്ങനെയൊക്കെയാണെങ്കിലും മാസം മാസം കിട്ടുന്ന ശമ്പളത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനം അവൾക്ക് അയച്ചു കൊടുക്കും. എന്നോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. ഞാനുമായി നല്ല കമ്പനിയാണ്. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ അയാൾ പറയും, ആകെ കൂടിയുള്ളത് ഒരു മകളല്ലേ, എന്നെ വേണ്ടെങ്കിലും എൻ്റെ മകളല്ലാതെ ആവില്ലല്ലോ എന്ന്. പിന്നെ ഞാനിനി എത്ര കാലം ഉണ്ടാകുക? ഇതെല്ലാം കൂട്ടിവെച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? ഭക്ഷണവും താമസവും മോൻ്റെ ഉപ്പാൻ്റെ ദയ കൊണ്ട് എവിടെയുണ്ട്? ഇതിൽ പരം എനിക്കെന്ത് വേണം? അയാൾ പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് ശരിയാണെന്ന് തോന്നി. ഇനി കഥയിലേക്ക് വരാം. പ്ലസ് ടു പഠനത്തിൻ്റെ അവസാന കാലഘട്ടങ്ങൾ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരുന്നു. അടിച്ചുപൊളിയുടെ ദിവസങ്ങൾ, ആർത്തുല്ലസിച്ച ദിവസങ്ങൾ എന്ന് വെച്ചാൽ വേറൊന്നും അല്ലട്ടോ. പക്ഷെ ഇത്രയും കാലം കിട്ടാത്ത സങ്കടവും സന്തോഷമൊക്കെയായി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തന്നെ കമ്പ്യൂട്ടറിലും ഫോണിലും മാറി മാറി പടങ്ങളൊക്കെ കണ്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ബാംഗ്ലൂരിൽ നിന്നും അവൻ വന്നത്. എൻ്റെ ഒരു കസിൻ ഷാഹിൻ, എൻ്റെ അതേ പ്രായം, ഉപ്പാടെ പെങ്ങളുടെ മകൻ. വീട്ടിൽ ബോറടിച്ചിരിക്കുമ്പോഴാണ് അവൻ്റെ കോൾ വന്നത്. ഹായ് ഡാ, ഞാൻ പറഞ്ഞു. ഉം, നമസ്കാരം, അവൻ പറഞ്ഞു. എന്താ ബോസ് പെട്ടെന്നൊരു വിളി, പൈസ വല്ലതും വേണോ? ഞാൻ ചോദിച്ചു.
പൈസ നിന്റെ അച്ഛനുണ്ടേ കൊടുക്കടാ. അയ്യോ, പിന്നെ എന്തിനാണെന്നാവോ സാറിങ്ങ് വിളിച്ചേ? എന്താടാ അങ്ങനെ ഒരു ചോദ്യം? അല്ല, പൊതുവേ പിരിവിനല്ലേ വിളിക്കാറ്, അതുകൊണ്ട് ചോദിച്ചതാ, ഞാൻ പറഞ്ഞു. എടാ അധികം ഉണ്ടാക്കല്ലേ എന്നാ സാറ് വിളിച്ച കാര്യം പറ, ഞാൻ പറഞ്ഞു. മോനെ നാട്ടിലെത്തി. ഏ, എന്താ പ്രത്യേകിച്ച്? വെക്കേഷനല്ലേ? ഓ സോറി സാർ, ഞാൻ മറന്നു. അല്ല, എവിടെ നിൽക്കോ അതോ പതിവ് പോലെ മുങ്ങുവോ? ഞാൻ ചോദിച്ചു. പതിവ് തെറ്റിച്ച് ഒരു കളിയില്ല മോനെ. രണ്ട് ദിവസം വീട്ടിൽ, പിന്നെ നേരെ ഗോവയ്ക്ക്. ഉം, നിന്റെയൊക്കെ ജീവിതമാടാ ജീവിതം, ഞാൻ പറഞ്ഞു. ആ, നീ വീട്ടിൽ അടയിരിക്ക്, വിരിയട്ടെ. ഈ പ്രാവശ്യമെങ്കിലും നീ വരുന്നുണ്ടോടാ? അവൻ ചോദിച്ചു. നല്ല കഥയായി, ഉമ്മേനെ കൊല്ലു, ഞാൻ പറഞ്ഞു. ഹ, സില്ലി ബോയ്, പാവം. എടാ അത് ഞാൻ കളിയാക്കല്ലേ. ആ അത് പോട്ടെ, വൈകിട്ട് വൈകിട്ടെന്താ പരിപാടി? അവൻ ചോദിച്ചു. എന്ത് പരിപാടി, ഗ്രൗണ്ടിൽ പോണം. ഓ, എന്നും ഗ്രൗണ്ട് ഗ്രൗണ്ട്. ഓ, നമുക്കതൊക്കെയുള്ള ആശാനെ ഒരു വിനോദം, ഞാൻ പറഞ്ഞു. ഡേ ഡേ ആക്കല്ലേ. ഉം, എന്നാ നമുക്കൊരു സ്ഥലം വരെ പോയാലോടാ? അവൻ ചോദിച്ചു. എവിടേക്കാടാ? അതൊക്കെ പറയാം, നീ വൈകുന്നേരം റെഡിയായി നിൽക്ക്. ഓക്കെ ഓക്കെ, വേഗം തിരിച്ചു വരണം. ആ, അതൊക്കെ വരാടാ. അങ്ങനെ അവൻ ഫോൺ കട്ട് ചെയ്തു. വൈകുന്നേരം ഒരു അഞ്ചരയോടെ അവൻ വീടിൻ്റെ പുറത്ത് വന്ന് എന്നെ ഫോൺ വിളിച്ചു. ഹലോ, പറ മോനെ. എടാ നീ എവിടെ? ഞാൻ പുറത്തുണ്ട്. ആണോ, ഉള്ളിലേക്ക് വാടാ. വേണ്ട മോനെ, നിന്റെ ഉമ്മുമ്മ കണ്ടാൽ എന്നെ തൂക്കും. പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നെന്ന് ചോദിക്കും. ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, പൊന്നുമോൻ ഒന്ന് എഴുന്നള്ളാൻ നോക്ക്, അവൻ പറഞ്ഞു. ആ ഓക്കെ ഓക്കെ, ഞാൻ വരുന്നു. ഞാൻ ഫോൺ കട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. അവിടെ അവനുണ്ട്. എവിടേക്കാ മോനെ? ഞാൻ ചോദിച്ചു. ഒന്ന് കേറടാ, ഞാൻ പറയാം. വല്ല വള്ളിയുമാണോടാ? ഓ, ചിലക്കണ്ട് കേറടേ. അങ്ങനെ ഞാനും അവനും യാത്ര തുടങ്ങി. ഒരു അരമണിക്കൂർ ഓട്ടത്തിന് ശേഷം ടൗണിലെത്തി. നിർത്തിയ സ്ഥലത്തിൻ്റെ മുന്നിൽ ഞാനൊരു ബോർഡ് കണ്ടു. ആ ബോർഡ് ഞാൻ വായിച്ചു. കാര്യം എനിക്കപ്പോൾ തന്നെ മനസ്സിലായി. ഓ, ഇതിനായിരുന്നോ സാർ എന്നെയും കൂട്ടി വന്നത്? ഞാൻ ചോദിച്ചു. ആ അതേല്ലോ. ഓഫ്, നിനക്ക് എന്താടാ, നീ വാടാ. അങ്ങനെ അവൻ എന്നെയും കൂട്ടി അതിൻ്റെ ഉള്ളിൽ കയറി. പതുക്കെ അകത്ത് കയറി ഒരു ടേബിളിലിരുന്നു. അവൻ അവിടെയുള്ള വെയിറ്ററെ വിളിച്ചു. ചേട്ടാ രണ്ടെണ്ണം എടുത്തോ, അവൻ പറഞ്ഞു. എടാ എനിക്കൊന്നും വേണ്ട, ഞാനത് കഴിക്കില്ലെന്ന് നിനക്കറിയില്ലേ?
ഓഫ്, നിനക്കിപ്പോഴും ഒരു മാറ്റം ഇല്ലേടാ, അവൻ ചോദിച്ചു. എടാ, ഉമ്മ പൊക്കിയാൽ തീർന്നു, ഒന്ന് പോയേ നീ. ഉം, അതൊന്നുമില്ല, നീ കഴിക്ക്, അവൻ പറഞ്ഞു. വേണ്ടടാ, വേണ്ടാനിട്ടാ. ഉം, ശരി എന്നാ ചേട്ടാ, ഒന്ന് മതി. പിന്നെ ഒരു പ്ലേറ്റ് ബീഫ് ഫ്രൈയും. അത് കഴിക്കില്ലേ നീ? അവൻ എന്നെ ചോദിച്ചു. ആ, അത് ഞാൻ കഴിക്കും, ഞാൻ പറഞ്ഞു. അങ്ങനെ സാധനം വന്നു. അവൻ ഒരു കുപ്പി തീർത്ത് രണ്ടാമത്തതും തീർത്തു. അവസാനം മൂന്ന് കുപ്പിയിലെത്തി. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ചിരിയാണ് വന്നത്. അവൻ അത്യാവശ്യം നന്നായി ആടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോന്നു. ഏകദേശം ഒരു ഏഴര ആയപ്പോഴേക്കും വീട്ടിലെത്തി. എന്നെ ഇറക്കി അവൻ അവൻ്റെ വീട്ടിൽ പോയി. ഞാനും വീട്ടിൽ പോയി. അവിടെ ഉമ്മയും ഉമ്മുമ്മയും ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ കണ്ണിൽപ്പെടാതെ നേരെ മുകളിലുള്ള എൻ്റെ റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി. ഭക്ഷണം കഴിക്കാനായി ഉമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ താഴേക്ക് ചെന്നത്. പാറു ഒരു പാത്രത്തിൽ ഭക്ഷണം തന്നിട്ട് വാസുവിന് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അതുമായി നേരെ പുറത്തേക്ക് പോയി. വാസുവിന് ഭക്ഷണം കൊടുത്ത് തിരിച്ചു വന്നപ്പോഴേക്കും ഉമ്മയും ഉമ്മുമ്മയും ടേബിളിലിരിക്കുന്നുണ്ട്. പാറു ഞങ്ങൾക്കുള്ള ഭക്ഷണം വിളമ്പി. ഒരു പ്ലേറ്റിൽ ഭക്ഷണം എടുത്ത് അവൾ തറയിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഞാൻ നേരെ റൂമിലേക്കും അവരെല്ലാവരും അടുക്കളയിലേക്കും പോയി. ഞാൻ ഫോണിൽ ഓരോന്ന് തോണ്ടി എപ്പോഴോ ഉറക്കത്തിലേക്ക് പോയി. നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഇടയ്ക്കെപ്പോഴോ എൻ്റെ ഉറക്കം മുറിഞ്ഞ് ഞാൻ ഞെട്ടി എഴുന്നേറ്റു. കാരണം മറ്റൊന്നുമല്ല, ബാത്റൂമിൽ പോകാൻ. സാധാരണ അത് പതിവില്ലാത്ത പരിപാടിയാണ്. ഉറങ്ങിയാൽ പിന്നെ എന്നെ രാവിലെ നോക്കിയാൽ മതി. പക്ഷെ ഇന്നെന്തോ ഞാൻ നേരെ എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി വീണ്ടും കട്ടിലേക്ക് വന്ന് കിടന്ന്. അപ്പോഴേക്കും എൻ്റെ ഉറക്കം പോയിരുന്നു. ഞാൻ ഫോണെടുത്ത് നോക്കിയപ്പോൾ പന്ത്രണ്ട് മണി. വലിച്ചു വാരി തിന്നതുകൊണ്ടാണോ എന്നറിയില്ല, വല്ലാത്ത ദാഹം, തൊണ്ട വറ്റുന്ന പോലെ. റൂമിലെ ചെറിയ ടേബിളിൽ നിന്ന് കുപ്പിയെടുത്ത് നോക്കി. ഒരു തുള്ളി വെള്ളമില്ല. ഓഫ്, ഇനി താഴെ പോണമല്ലോ എന്ന് മനസ്സിൽ പ്രാഗി ഞാൻ പതുക്കെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തിറങ്ങി. കൂരാക്കുരുട്ടിൽ ഞാൻ മൊബൈലിൻ്റെ ഫ്ലാഷ് ഓൺ ചെയ്ത് പതിയെ തപ്പി തപ്പി സ്റ്റെപ്പിറങ്ങി അടുക്കള ലക്ഷ്യമാക്കി അടുക്കളയിലെ ടേബിളിലിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് മടമട കുടിച്ചു. കുറച്ച് കുപ്പിയിലുമാക്കി മൂടിയടച്ച് തിരികെ റൂമിലേക്ക് നടന്നു പോകുന്ന വഴിക്ക് എപ്പോഴോ ശ്രദ്ധ ഉമ്മയുടെ റൂമിലേക്ക് പോയി. അവിടെ വാതിലിൻ്റെ അടിയിലൂടെ ലൈറ്റ് കണ്ടു. ഉമ്മ ഉറങ്ങിയിട്ടില്ലേ ഇത്ര നേരമായിട്ടും? എന്താ ഉമ്മ ഉറങ്ങ ഉറങ്ങാത്തത്? എൻ്റെ മനസ്സിൽ ചോദ്യങ്ങൾ ഓടി. എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി ഞാൻ റൂമിലേക്ക് പോവാൻ തീരുമാനിച്ചു. പക്ഷേ മനസാക്ഷി എന്നെ തടഞ്ഞു. ഞാൻ പതിയെ ഉമ്മൻ്റെ റൂമിൻ്റെ അവിടേക്ക് നടന്നു. എൻ്റെ വീട്ടിലാകെ ഒൻപത് മുറികളാണുള്ളത്. ഉപ്പാടെ ആഗ്രഹമാണ് വലിയ വീടുണ്ടാക്കണമെന്ന്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ഷോ. മുകളിൽ നാല് റൂം, താഴെ അഞ്ച്. അതിലൊന്ന് വളരെ ചെറുതാണ്, അതിൽ പാറു കിടക്കും. ഒന്നിൽ ഉമ്മുമ്മ, അത് അടുക്കളയുടെ അടുത്തായിട്ട് വരും. പിന്നെ കുറച്ച് ഉള്ളിലേക്കായി ഉമ്മയുടെയും ഉപ്പായുടെയും റൂം. അതങ്ങനെ ആരും ശ്രദ്ധിക്കപ്പെടില്ല. ഞാൻ പതുക്കെ റൂം ലക്ഷ്യമാക്കി നടന്നു. റൂമിൻ്റെ അടുത്തെത്തുന്തോറും ഉള്ളിൽ നിന്നും ഉമ്മൻ്റെ ശബ്ദം കേൾക്കാം. ഞാൻ നല്ലോണം കാതു കൂർപ്പിച്ച് അത് ശ്രദ്ധിച്ചു. ഉമ്മാൻ്റെ ശബ്ദം നന്നായി കേൾക്കുന്നുണ്ട്. പക്ഷെ ആ ശബ്ദം എന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. ഞാൻ ഒന്നുകൂടി സൂക്ഷിച്ചു കേട്ടു. വീണ്ടും ഉമ്മാൻ്റെ ശബ്ദം. എനിക്കെന്താ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ താക്കോൽ ദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് നോക്കാൻ തീരുമാനിച്ചു. ഞാൻ പതുക്കെ അതിലൂടെ നോക്കി. എൻ്റെ ശ്വാസം നിലച്ചുപോയി. ഭൂമി രണ്ടാകുന്ന പോലെ തോന്നി. തല കറങ്ങി. ഉള്ളിൽ എൻ്റെ ഉമ്മ. ഞാൻ കണ്ണ് ഒന്നുകൂടി തിരുമ്മി സ്വപ്നമാണോ എന്ന് നോക്കി. സ്വപ്നമൊന്നുമല്ല. ഉമ്മയുടെ കൂടെയുള്ള ആളെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് ആളെ മനസ്സിലായത്. വാസു അണ്ണൻ, ഞങ്ങളുടെ ഡ്രൈവർ. ഞാൻ രണ്ടുപേരെയും നന്നായി നിരീക്ഷിച്ചു. അപ്പോഴാണ് ഞാൻ വാസുവിനെ ശ്രദ്ധിക്കുന്നത്. അയാൾ ഒരു ചത്ത ശവത്തെ പോലെയാണ് കിടക്കുന്നത്. ഉമ്മയെ തന്നെയാണ് അയാൾ നോക്കുന്നത്. പക്ഷേ ആ മുഖത്ത് ഒരു സന്തോഷവും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഏകദേശം ഒരു അഞ്ചു മിനിറ്റ് ആയപ്പോഴേക്കും വാസു ഉമ്മയോട് എന്തോ പറയുന്നുണ്ട്. അത് കേട്ടതും ഉമ്മ നേരെ ബാത്റൂമിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഉമ്മ ഇറങ്ങി വന്നു. എന്തോ പറ്റിയടാ, നീ ഇന്ന് ഗുളിക കഴിച്ചില്ലേ? ഉമ്മ അവനോട് ചോദിച്ചു. ഇല്ല ഇത്ത, ഞാൻ മറന്നു, വാസു പറഞ്ഞു. ഉം, മറന്നതോ അതോ മനഃപൂർവ്വം കുടിക്കാതിരുന്നതാണോ? ഉമ്മ ചോദിച്ചു. വാസു തല താഴ്ത്തി നിന്നു.
നീയൊരു മണ്ടനാണല്ലോ വാസു. ഇങ്ങനൊരവസരം വേറെ ആർക്ക് കിട്ടും? എന്നിട്ടും നീ അത് ഉപയോഗിക്കുന്ന പോലുമില്ലല്ലോ. എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാ, ഉമ്മ ചെറുതായി ദേഷ്യം പിടിച്ചു പറഞ്ഞു. നീ ഇപ്പോഴും നിന്റെ മരിച്ചുപോയ ഭാര്യയോർത്ത് നടക്കുകയാണല്ലേ, ഉമ്മ പറഞ്ഞു. വാസു ഒന്നും മിണ്ടുന്നില്ല. ഉം, ചെല്ല്, ഉമ്മ പറഞ്ഞു. വാസു അവിടെ നിന്നും ഇറങ്ങി വരുന്നത് കണ്ട് ഞാൻ പതിയെ അവിടെ നിന്ന് മാറി നിന്നു. വാസു പതുക്കെ വാതിൽ തുറന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി ഉമ്മറ വാതിലിൻ്റെ കുറ്റി തുറന്ന് പുറത്തേക്കിറങ്ങി. എന്നിട്ട് വാതിൽ മെല്ലെ ചാരി. അല്പസമയം കഴിഞ്ഞു നോക്കുമ്പോൾ ഉമ്മയും പുറത്തേക്ക് വരുന്നുണ്ട്. ഉമ്മ നേരെ കിച്ചണിലേക്കാണ് പോയത്. ഫ്രിഡ്ജിൽ നിന്നും എന്തോ ഒരു സാധനം എടുക്കുന്നുണ്ട്. ഞാൻ ആ സാധനത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഒരു കക്കരിയാണ്. അത് ഉമ്മ എടുത്തു. എന്നിട്ട് തിരിച്ച് റൂമിൽ വന്ന് വീണ്ടും കുറ്റിയിട്ടു. ഞാൻ വീണ്ടും ആ താക്കോൽ ദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് നോക്കി. ശരിക്കും എന്നെ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് ഞാൻ ഉള്ളിൽ കണ്ടത്. ഏതോ ഒരു ലോകത്തെത്തിയ പോലെ എനിക്ക് തോന്നാൻ തുടങ്ങി. അല്പനേരം ഞാൻ അതെല്ലാം നോക്കിക്കൊണ്ട് നിന്നു. പെട്ടെന്നെന്നെ ഞെട്ടിച്ച് ആരോ എൻ്റെ പുറകിൽ വന്ന് എൻ്റെ തോളിൽ പിടിച്ചു. ഞാനങ്ങ് ഞെട്ടിയില്ലാണ്ടായി. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴാണ് അത്. അപ്പോൾ ഈ കഥയുടെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.